ഹായ് ഫ്രണ്ട്സ്, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പശു, ആട്, കോഴി, താറാവ്, മറ്റ് pravukal, ബേഡ്സുകളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ ആടുകളും കോഴികളും മറ്റു ഇതൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മ ഇതേപോലെയുള്ള സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. ഇതേപോലെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ 1, പാലക്കാടാണ് ലൊക്കേഷൻ. 3 ആടുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്.
ആദ്യ പ്രസവത്തിലെ വലിയൊരു മലബാരി ആട്, 2 പല്ല് പ്രായം. ആടൊരു 40 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ടാവും. അതിൻ്റെ ഒരു മാസം പ്രായമുള്ള 2 ചെവിയിറക്കമുള്ള കുട്ടികളും. ആടിൻ്റെ മാതിരി തന്നെ നല്ല കയ്യും കാലും ഉയരവും ഇടനീളമൊക്കെ ഉള്ള നല്ല അടിപൊളി കുട്ടികളാണ്. ഇത് മൂന്നെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 23,500. കച്ചവടത്തിൻ്റെ ഭാഗമായി മാന്യമായ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി പറഞ്ഞ സ്ഥലത്താണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്.
അടുത്ത് സീരിയൽ നമ്പർ 2, തൃശ്ശൂരിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് ഒരു സ്റ്റഡ് മെയിൽ കാറ്റ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളൊരു മെയിൽ കാറ്റാണ് വന്നിരിക്കുന്നത്. 2600 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ സ്റ്റേറ്റ് മെയിലിൽ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ പെറ്റ്സും കാര്യങ്ങളൊക്കെ സെയിലായി കഴിഞ്ഞാൽ നമ്പർ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. നിങ്ങൾക്ക് പിന്നീട് വേറെ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അയച്ചു തരാവുന്നതാണ്. നമ്മുടെ WhatsApp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു മുട്ടനാടാണ് വന്നിരിക്കുന്നത്. വളർത്താനും ക്രോസിങ്ങിനൊക്കെ ആയിട്ട് നിർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു മുട്ടൻ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയില് പയ്യോളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല തീറ്റയും നല്ല കുടിയുള്ള നല്ല അടിപൊളി സൈസുള്ള ഒരു മുട്ടനാടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിക്കുന്നത് 16,700 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്.
അപ്പൊ ഈ മുട്ടനാടിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡെലിവറിയും കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അത്യാവശ്യം ബോഡി വെയിറ്റ്, നല്ല അത്യാവശ്യം സൈസും കാര്യങ്ങളുള്ള നല്ല മുട്ടനാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് മലപ്പുറത്തു നിന്നാണ് നമുക്ക് കാപ്പിരിക്കോഴിയുടെ കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3 മാസം പ്രായം ആവാറായതാണ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിയാണ് ലൊക്കേഷൻ. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന് പീസ് റേറ്റ് 550 രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. 3 മാസം പ്രായമാവാറായിട്ടുള്ള കാപ്പിരിക്കോഴികള്. അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ 5 മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ. അവിടുന്ന് കുറച്ചധികം ആടുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണാം. 5-ാം സെക്ഷനിൽ കുറച്ചധികം ആടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഫസ്റ്റിന് വന്നിരിക്കുന്നത് നല്ല പാലുള്ള ഒരു തള്ളയാടും 2 മുട്ടൻകുട്ടികളും, 20 ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള 2 മുട്ടൻകുട്ടികളും കൂടി 16,800 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. 16,800 രൂപ. അപ്പൊ ഈ 3 ആടും കൂടി 2 മുട്ടൻകുട്ടികളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല പാലുള്ള തള്ളയാടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആടിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 5 ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തത് സീരിയൽ നമ്പർ 5 തന്നെയാണ് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല 2 ആട്ടുകുട്ടികളും അതുപോലെ തള്ളയാടും കൂടി 12,800 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. 12,800 രൂപ. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ മൂന്നെണ്ണത്തിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 5 കൊടുത്തിരിക്കുന്ന നമ്പറിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ 5 മലപ്പുറം ജില്ലയിൽ മഞ്ചേരി നമുക്ക് 4 തള്ളയാടുകളും അതേപോലെ അതിൻ്റെ 2 കുട്ടികളും വീതമുള്ള പെയർ ഇതാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇത് അടുത്തൊരു തള്ളയാടും 2 കുട്ടികളാണ്. സീരിയൽ നമ്പർ 5 തന്നെയാണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ മൂന്നെണ്ണത്തിന്റെ റേറ്റ് 13,800 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു തള്ളയാടും അതേപോലെ 2 കുട്ടികളും നല്ല തീറ്റയും കൂടിയുള്ള ആടാണ് വന്നിരിക്കുന്നത്. 13,800 ഇതിന്റെ വില അവർ ചോദിക്കുന്നത്.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു തള്ളാടും അതേപോലെ അതിന്റെ രണ്ട് കുട്ടികളും കൂടി 14,800 ഇതിന്റെ വില അവർ ചോദിക്കുന്നത്. 14,800 രൂപ. അപ്പൊ ഇതും സീരിയൽ നമ്പർ 5 തന്നെയാണ് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് അസീലിന്റെ ചിക്സുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 2 മാസം പ്രായമുള്ളത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരാണ്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇതില് കത്തിക്കാലുണ്ട്, അതേപോലെ തന്നെ അസീല് ഷോർട്ട് ബീക്ക് ഉണ്ട്. അപ്പോ 2600 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അസീല് കത്തിക്കാലും അതേപോലെ രണ്ട് അസീലിന്റെ ഷോർട്ട് ബീക്കിന്റെയും ചിക്സ് 2 മാസമായതും കൂടി 2600 രൂപ. അപ്പൊ നല്ല അടിപൊളി അസീലിന്റെ ചിക്സിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ 7 സെയിലായിട്ട് വന്നിരിക്കുന്നത് ഒരു വലിയൊരു ആടും അതിന്റെ രണ്ട് പിടക്കുട്ടികളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ വയലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ മൂന്നെണ്ണത്തിനും കൂടി അവർ ചോദിക്കുന്ന വില 38,000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഏകദേശം body weight 70 kilo body weight ഉണ്ടാവും. അപ്പൊ നല്ല വലിയൊരു ആടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അതിന് രണ്ട് കുട്ടികളും പെടക്കുട്ടികളും കൂടി 38,000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സെയിലിനൊക്കെ നിങ്ങൾ വീഡിയോസ് അയക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് നല്ല ക്ലാരിറ്റിയിലുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ ആലുവയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബർപ്പൻ്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പെയറിന്റെ റേറ്റ് 800 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റെൻസിൽ ബ്ലാക്ക് കളറ് ബർപ്പൻ്റെ ഒരു പെയർ 800 രൂപ. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2.5 മാസമായിട്ടുള്ള കരിങ്കോയുടെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. 225 രൂപയാണ് പീസ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. 15 പീസോളം കൊടുക്കാനുണ്ട്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് നാടൻ കോഴിയും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. സെയിം ബ്രീഡറാണ്. മലപ്പുറം ജില്ലയിൽ വൈലത്തൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് naadan kozhi, ഒരു തള്ളക്കോഴിയും അതേപോലെ തന്നെ 16 കുഞ്ഞുങ്ങളും. അപ്പോൾ മൊത്തം 17 എണ്ണം കൂടി 2500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ കോഴികളും മറ്റു താറാവ്, പ്രാവ്, അതേപോലെ തന്നെ ആടുകൾ, ബേഡ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പർ തന്നെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ സെയിലായി കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.